എടോ, കരാർ എടുക്കുമ്പോൾ പറഞ്ഞ കാര്യങ്ങൾ പാലിക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ അത് ചെയ്യാവൂ. നിങ്ങളിവിടെ 6 പോസ്റ്റ് കുഴിച്ചിടണ്ടേ? അതിലിപ്പോൾ ഇവിടെ കുഴിച്ചിട്ടുള്ളത് 4 എണ്ണാണ്. ബാക്കി 2 എണ്ണം ആര് ചെയ്യും? ഞാൻ വന്ന് ചെയ്യണോ? ഇനി എനിക്ക് നാളെ എങ്ങനെ 9 മണിക്ക് എനിക്ക് കണക്ഷൻ എങ്ങനെ കൊടുക്കാൻ പറ്റും താൻ അത് പറ. എടോ, ആംബിയർ ഇല്ലാത്ത ആളുകളെ കൊണ്ട് പണിയിപ്പിക്കരുത്. ആ ആ ശരി ശരി, ഓക്കെ, എന്തെങ്കിലുമൊക്കെ ചെയ്യ്.
സാർ വിളിച്ചു.
ആ പറഞ്ഞ ഡേറ്റിന് ബില്ലടക്കാത്ത ആളുകളുടെയൊക്കെ കണക്ഷൻ കട്ട് ചെയ്തോ?
ചെയ്തു സാർ.
എല്ലാം ചെയ്തോ?
ഉവ്വ.
എൻ്റെ കയ്യിൽ ലിസ്റ്റുണ്ട്.
ഒരെണ്ണം കട്ട് ചെയ്തിട്ടില്ല സാർ. ഒരു ഗോപാലകൃഷ്ണൻ കൺസ്യൂമർ നമ്പർ 3225, അത് കട്ട് ചെയ്തിട്ടില്ല.
ഇപ്പൊ താനല്ലേ പറഞ്ഞെല്ലാം കട്ട് ചെയ്തെന്ന്?
ഓർക്കാതെ പറഞ്ഞു പോയതാണ് സാർ.
താനൊക്കെ എവിടുത്തെ സബ് എഞ്ചിനീയറാടോ?
ഇവിടുത്തെ
എവിടുത്തെ ആണല്ലോ. പിന്നെ എന്തുകൊണ്ട് അത് കട്ട് ചെയ്തില്ല?
സാർ അവിടെ കട്ട് ചെയ്യാൻ ചെന്നപ്പോൾ ആ വീട്ടിൽ ആളില്ലായിരുന്നു.
ആ വീട്ടിലെ ആളല്ലല്ലോ കട്ട് ചെയ്യുന്നത്, കട്ട് ചെയ്യുന്നത് നമ്മുടെ ആളുകളല്ലേ.
എന്നാലും ആളില്ലാത്ത വീട്ടിൽ നമ്മൾ ചെന്ന് കട്ട് ചെയ്യുമ്പോൾ അവരോടൊന്ന് പറഞ്ഞ് ഒരു ഇൻഫർമേഷൻ കൊടുക്കണതല്ലേ ഒരു മര്യാദ.
താനെന്നെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഉപയോഗിച്ച കരണ്ടിന് കൃത്യമായിട്ടുള്ള ഡേറ്റിന് ബില്ലടക്കുക എന്നുള്ളത് അവരുടെ മര്യാദയാണ്. ആ മര്യാദ അവർ പാലിക്കുന്നുണ്ടോ? ഉണ്ടോ? ഇവിടെ നാഴേക്ക് 40 വട്ടം വിളി വരുമല്ലോ കറണ്ട് ഇല്ലെങ്കിൽ. ഉപയോഗിച്ച കറണ്ടിന് പൈസ കൊടുക്കണം. ശരി, എന്നിട്ടിപ്പോ കട്ട് ചെയ്യാൻ പോയ ആളുകളവിടെ ആ മഹാന്മാരാരൊക്കെയാണ്?
അത് പിന്നെ
ധാരാ അതും എന്തായാലും അറിഞ്ഞൂടെ?
അറിയാം സാർ, സുഗതനും Raghavan ഉമാണ്.
പിന്നെ അത് പറഞ്ഞാൽ എന്താണ് കുഴപ്പം?
അല്ല, ഒന്ന് ഓർത്തെടുത്തതാ ഒരു
ഈ രണ്ടുപേരും ഇത്ര ഓർക്കാനുണ്ടോ? താനല്ലേ രാവിലെ പറഞ്ഞു വിട്ടത്?
അതെ സാർ,
ആ പിന്നെ
അവർ രണ്ടുപേരാ പോയത്, സുഗതനും Raghavan ഉം.
അവരിങ്ങോട്ട് വിളി.
വിളിക്കാം സാർ.
ഞാൻ പോയി വിളിക്കണോ?
വേണ്ട സാർ, ഞാൻ വിളിച്ചോളാം.
എന്നാ പോയി വിളിച്ചോണ്ട് പാടോ.
പോവാം സാർ. പോയി സാർ.
ഇങ്ങനെ ആംബിയറില്ലാത്തവന്മാരെ വെച്ചിട്ട് എങ്ങനെ ഈ കറണ്ട് ഓഫീസ് നടത്തിക്കൊണ്ടു പോകുന്നു എനിക്കറിയാൻ പറ്റും. ഹലോ, ഇല്ല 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 ഇല്ല, അത് നിങ്ങൾ വെള്ള പേപ്പറിൽ അപേക്ഷ തരണം. ആ നിങ്ങളിവിടെ വരണം, എന്നിട്ട് വെള്ള പേപ്പറിൽ അപേക്ഷ തരണം. ആരാണ് നിങ്ങൾക്ക് കറണ്ട് തരുന്നതെങ്കിൽ അവരുടെ കൺസേൺ വേണം. ആ ആ ശരി, ഓക്കെ. ആ എന്തേ?
ലൈൻമാൻമാർ.
അതെ, അതെനിക്കറിയാമല്ലോ. ഇനി എന്താ തനിക്കെന്താ കാര്യം? എന്തെങ്കിലും പറയാനുണ്ടോ?
സാറിനോട് അവരെ വിളിച്ച് ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞു.
അപ്പൊ അവർക്ക് ഇവിടേക്ക് വഴി അറിഞ്ഞൂടെ?
അറിയാം.
പിന്നെ എന്തിനാ നിങ്ങൾ കൂടെ വന്നത്?
ഇനി ഇവിടെ കൊണ്ട് ഏൽപ്പിക്കാതെ ഞാൻ പോയ സാറെന്നെ വഴക്ക് പറയുമെങ്കിലോ എന്ന് വെച്ചിട്ട്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ആംബിയർ കാണിക്കാൻ നിൽക്കരുത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ പോയി ജോലി ചെയ്യുന്നു.
പോയി സാർ.
എന്താ ഈ കണക്ഷൻ എല്ലാം കട്ട് ചെയ്തോ?
കട്ട് ചെയ്തു.
ഇങ്ങോട്ട് മാറിക്കാ നിങ്ങള്. നിങ്ങളോടല്ല, നിങ്ങൾ ഇങ്ങോട്ട് മാറി നിൽക്ക്. സുഗതനെ ഇങ്ങോട്ട് നിൽക്കുന്നു. ഇതെന്താ ഇത്?
ജനിച്ച ദിവസം.
എങ്ങനെയാ ജനിച്ചത്?
ഇന്ന് ബർത്ത്ഡേ ആണ് സാർ.
ഇത് പിന്നെ എന്തിനാ ഓഫീസിൽ വന്നത്?
എൻ്റെ ബർത്ത്ഡേ ആണ്. അല്ലാതെ ജോലിയോടുള്ള ഒരു ആത്മാർത്ഥ
ഓഫീസിൽ വരുമ്പോ യൂണിഫോം ഇടണമെന്നറിയില്ലേ?
വേണം. പക്ഷെ ഇന്ന് അമ്പലത്തിൽ പോയി ഒരു പുഷ്പാഞ്ജലി കഴിച്ചിട്ട് നേരെ ഇങ്ങോട്ട് വന്നത്.
അമ്പലത്തിൽ പോവുകയും പുഷ്പാഞ്ജലി കഴിപ്പിക്കുകയൊക്കെ ആണെങ്കിൽ വീട്ടിൽ പോയിരുന്നോണം, ജോലിക്ക് വരരുത്. ജോലിക്ക് വരുമ്പോ യൂണിഫോം ഇട്ട് വരണം.
വേണം.
ആ, തന്നൊരു കാര്യം ചെയ്താൽ അത് ഒപ്പിടണ്ട.
അല്ല, ഞാൻ ഒപ്പിട്ടു.
എന്നാ പിന്നെ ലീവ് എടുത്തോ?
അല്ല, ഞാൻ ജോലിയും തുടങ്ങി സാർ. 4 പോസ്റ്റിൽ കയറി ഇന്ന്.
ഈ മുണ്ടെടുത്തുണ്ടോ? എല്ലാം കട്ട് ചെയ്ത് തന്നിട്ട്
എല്ലാം കട്ട് ചെയ്തു. കട്ട് ചെയ്തു.
നുണ പറയരുത്. ഒരാളെ കട്ട് ചെയ്യാൻ ബാക്കിയുണ്ടല്ലോ.
അയാൾക്ക് സുഖമില്ല സാർ.
അയാളെ കൊണ്ടാ കട്ട് ചെയ്യിപ്പിക്കുന്നത്. കട്ട് ചെയ്തത് നിങ്ങളല്ലേ?
പാവ, അത് തലയിലെ പഴുപ്പ് കയറിയിട്ടേ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്.
അതോ അയാൾ വല്ലതും തന്നോ? അല്ല, അയാൾ വല്ലതും തന്നോ?
അയ്യോ ഇല്ല സാർ, ഇല്ല.
അല്ല പറ. അങ്ങനെയുള്ള ഒരു പരിപാടി ഇവിടെ നടക്കില്ല.
ഇല്ല ഇല്ല.
അല്ലാതെ എന്താ പറയുക സാറേ, വളരെ സീരിയസ് ആന്ന് പറഞ്ഞു. എങ്ങാനും അയാൾ മരിച്ചു കഴിഞ്ഞാൽ ആ ബോഡിയൊക്കെ കൊണ്ടുവരുമ്പോൾ ആ വീട്ടിലെ കറണ്ട് ഇല്ലെങ്കിൽ അത് നമ്മുടെ ഓഫീസിന് മോശമല്ലേ എന്ന് കരുതിയിട്ട് ഒരു 4 ദിവസം കാക്കാലോ എന്ന് കരുതിയിട്ട്.
സുഗത, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. Electricity Office ഇന് മാനുഷിക പരിഗണന എന്നൊന്നില്ല.
ഇല്ല ഇല്ല.
ഇല്ല. നമ്മൾ ഇവിടുന്ന് കറണ്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ കൃത്യസമയത്ത് ബില്ലടക്കുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ്.
അതെ,
ആ മര്യാദ അവർ കാണിക്കണം. അത് കാണിക്കുന്നില്ലെങ്കിൽ അത് പോയിട്ട് കട്ട് ചെയ്യാനുള്ള ആംബിയർ നിങ്ങൾക്ക് വേണം.
ആ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് തെറ്റുപറ്റി. മാനുഷിക പരിഗണന നമ്മൾ നോക്കരുത്.
നിന്ന് പ്രസംഗിക്കാൻ നിൽക്കാതെ അത് പോയിട്ട് കട്ട് ചെയ്തിട്ട് വാ.
ഇപ്പൊ കട്ടിയ സാർ.
ആ സുഗത,
ആ എന്താ സാർ?
താൻ വീട്ടിൽ പോയിട്ട് ആ യൂണിഫോം എടുത്ത് ഇട്ടതിന് ശേഷം പോയിട്ട് കട്ട് ചെയ്താൽ മതി. ഇനി താൻ എന്റെ മുമ്പിൽ വരുമ്പോ യൂണിഫോം വേണം. യൂണിഫോം ഇല്ലാതെ എന്റെ മുമ്പിൽ വരരുതെന്ന്.
സോറി സാർ, ഒരു തെറ്റ് പറ്റി, ഇനി ഉണ്ടാവില്ല. ഇപ്പൊ തന്നെ മാറ്റാം.
ആ ശരി, പോ. ആ ഒരു second. Happy birthday.
Thank you sir.
ഇതെന്താ സാധനം നോക്ക്,
ബില്ല്.
ബില്ലാന്ന് മനസ്സിലായി. പക്ഷെ അതിന്റെ കൺസ്യൂമർ നമ്പറുണ്ടല്ലോ, അതിന്റെ ഉടമസ്ഥനാണ് ഞാൻ.
ഓ, കൺസ്യൂമർ നമ്പർ മാറ്റണോ?
അതൊന്നും നിങ്ങൾ മാറ്റണ്ട.
പിന്നെ ഉടമസ്ഥനെ മാറ്റണോ?
ഇതെന്താ നിങ്ങൾ കളിക്കാൻ നിൽക്കുകയാണ്?
ഏ?
അതെ, ഇതാ നോക്ക്, ഇതിന്റെ ഈ മറ്റേ വരുന്ന കാശുണ്ടല്ലോ, മാസം മാസം വരുന്ന കാശ്, അതിലൊരു മാറ്റം ഉണ്ടാവണം. അത് പറയാനാ വന്നത് ഞാന്.
ഏ?
മനസ്സിലായില്ലേ അല്ലേ?
ഇല്ല.
അതെ, ഞാൻ ഗൾഫിലാ വർക്ക് ചെയ്യണത്.
ആ ആ ആ
കേൾക്കണത് നിങ്ങള്? ഞാൻ വീട്ടിലില്ല. ആകെ എനിക്കൊരു അമ്മയാണുള്ളത്. പിന്നെ അതിനെ നോക്കാനുള്ള ഒരു തള്ളയാണ് വല്ലപ്പോഴും വരുന്നത്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ദാമുല്ലേ, അവൻ്റെ വീട്ടിൽ വാഷിംഗ് മെഷീൻ, ഇസ്തിരിപ്പെട്ടി, ഫ്രിഡ്ജ്, TV, AC, സകലമാന സാധനങ്ങളും ഇങ്ങനെ കത്തി കയറിയിട്ട് ഉറുപ്പി എത്രയാണ്? 750. എൻ്റെ വീട്ടില് 1100, 1200, 1300, 1000-ന്റെ താഴ്ത്തിക്ക് വന്നുള്ള പരിപാടിയല്ലേ. അതെന്താ കളിക്കാണ്?
അത് നിങ്ങൾ ഉപയോഗിച്ചിട്ടായിരിക്കും.
എന്താ ഈ പറഞ്ഞ? ഇതാണ് എനിക്ക് പിടിക്കാത്തത്. ഞാൻ ഗൾഫിൽ അവിടെ നിന്നിട്ട് അവിടെ അറബിയുടെ വീട്ടിലെ സ്വിച്ച് ഇടുമ്പോ ഇവിടെ എന്തിനാണ് മീറ്റർ കറങ്ങുന്നത്? അതെനിക്ക് മനസ്സിലാവാത്തത്.
നിങ്ങളുടെ വീട്ടിൽ വേറെ ആരും ഇല്ലേ?
എന്റെ സാറേ, എൻ്റെ വീട്ടിൽ ആകെപ്പാടെ എൻ്റെ അമ്മയാണുള്ളത്. പിന്നെ അതിനെ നോക്കാൻ നിൽക്കണ ഒരു തളയുണ്ട്. അതാണെങ്കിൽ 5 മണിയാകുമ്പോ പോവും.
അല്ല, പിന്നെ അമ്മ അവർ ഇരുട്ടത്താണോ ഇരിക്കണേ?
ഞാൻ പറഞ്ഞില്ല, ഈ അമ്മേനെ നോക്കാൻ നിൽക്കണ ആ തള്ള വൈകുന്നേരം പോവും. പിന്നെ ഉള്ളത് എൻ്റെ അമ്മയാണ്. അമ്മയ്ക്കാണെങ്കിൽ കണ്ണു കാണില്ല. പിന്നെ എന്തിനാണ് ലൈറ്റ് ഇടുന്നത്? ആ ദാമുന്റെ വീട്ടിലോ മതലിന്റെ മുകളിൽ വരത് ആ മാല ബൾബിട്ട പൂരം നടത്തണ മാതിരിയാണ് അവിടെ ലൈറ്റ് കത്തിക്കുന്നത്. അവന്റെ അടക്കള പുറത്തുള്ള ലൈറ്റ് കാരണമാണ് എൻ്റെ വീട്ടിൽ അടക്കളയിലും കൂടി ലൈറ്റ് ഇടാത്തത്.
അല്ല, ഈ ചേട്ടന്റെ പ്രശ്നം എന്താ ഇപ്പൊ? ദാമുന്റെ ബില്ല് കുറയണയാണോ ചേട്ടന്റെ ബില്ല് കൂടണയാണോ പ്രശ്നം?
എനിക്ക് രണ്ടും പ്രശ്നമാണ്. ഒന്നില്ലെങ്കിൽ അവിടെ കൂട്ടുക, അല്ലെങ്കിൽ എന്നെ കുറയ്ക്കുക.
സാറേ, ഇത് ബില്ലിന്റെ ഒന്നുമല്ല, കണ്ണുകടിയാ, കണ്ണുകടി.
കണ്ണുകടിയല്ല, കരണ്ട് കടിയാണ്. അത് മനസ്സിലാക്കിയോളൂ. എന്ത് ചൂടാവുന്നത്
അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളുടെ സ്ലാബ് എങ്ങനെയാണ്?
എന്താണ്? എന്റെ വീട്ടിലെ സ്ലാബ് ചതുരത്തില്.
ഏയ് അതല്ല, നമ്മുടെ സ്ലാബ് എത്രയെന്നാണ് ഞാൻ ചോദിച്ചത്.
എന്താണ് എന്താ നിങ്ങൾ ചോദിക്കണത്? ഗൾഫിൽ ജോലി ചെയ്യണ എന്റെ അടുത്ത് ഇവിടെ മണ്ണിന്റെ അടിയിൽ കിടക്കണ സ്ലാബ് എത്രയാണെന്ന് ചോദിച്ചാൽ ഞാൻ എങ്ങനെയാണ് പറയണത്? ഒന്നാമത്തെ കറണ്ടിന്റെ കാര്യം ചോദിക്കുമ്പോ കക്കൂസിന്റെ കാര്യം പറയണത് എന്താണ്?
അതെ, നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യം ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. വേണമെങ്കിൽ ബില്ല് അടച്ചിട്ട് പോകാൻ നോക്ക്.
ഈ ഒരു മാസം കൊണ്ട് ഞാൻ നോക്കൂ, അത് കണ്ട് ശരിയായില്ലെങ്കിൽ ആ പറയാൻ എന്റെ സ്വഭാവം എന്താന്നുള്ളത് കാണിക്കാൻ നിങ്ങൾ നോക്കിയോളി.
പിന്നെ നിങ്ങൾ എന്ത് സ്വഭാവം കാണിക്കാൻ പോണത്? ആ ബില്ല് അടച്ചിട്ടില്ലെങ്കിൽ കറണ്ട് കട്ട് ചെയ്യും, അത്രേ ഉള്ളൂ.
കറണ്ട് കട്ട് ചെയ്താൽ നിങ്ങളെ കറണ്ട് മുട്ടിയാ തല്ലി മുറിക്കും.
ആ പിന്നെ മുട്ടികൾ തല്ലിയിട്ട് കാര്യങ്ങൾ വേണം.
ആ ആ ആ അങ്ങോട്ട് വഴി നിങ്ങള് വഴി.
ആ പിന്നെ അല്ല.
ആ എന്ത് വിഷയം?
എന്താണ് വിഷയം?
നല്ല ആമ്പിറുള്ള ആൾക്കാർ ഇരുത്തി സാറേ നിങ്ങൾ.
ഇതെന്താണ് ചന്തയോ? ഇതെന്തോ ഒച്ചപ്പാടും ബഹളവും?
അയാളുടെ ബില്ല് കൂടിയെന്നും പറഞ്ഞ അയാൾ വന്ന് എന്നെ വഴക്ക് പറഞ്ഞു.
ബില്ല് കൂടിയത് എങ്ങനെയെന്ന് അയാൾ ചോദിച്ചു കഴിഞ്ഞാൽ അയാളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താ പോരെ?
സാറേ, എനിക്കത് പറയണമെന്നുണ്ടായിരുന്നു. ഒന്നില്ലെങ്കിൽ അയാളുടെ വീട്ടുപകരണം പഴയതായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ എർത്തായിരിക്കും, മീറ്റർ കേടായിരിക്കും. ഇതൊക്കെ പറയണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
അപ്പൊ ആഗ്രഹം ഉണ്ടെങ്കിൽ അതങ്ങ് പറഞ്ഞാ പോരെ?
സാറേ, അയാൾ കേൾക്കാൻ റെഡിയല്ല, അയാൾ ബഹളം വെക്കുമായിരുന്നു. അങ്ങനെയുള്ളവരോട് എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് എനിക്കറിയാം. എനിക്ക് അതിനുള്ള ആംബിയറൊക്കെ ഉണ്ട്.
ഒരു മേലുദ്യോഗസ്ഥനോട് സംസാരിക്കുന്ന രീതിയിലാണോ ഇപ്പോ മണ്ഡോദരി സംസാരിച്ചത്?
സാർ, അത് മാഡം അയാളോട് സംസാരിച്ച് നിന്ന് ആ പ്രഷറിൽ സംസാരിച്ച് പോയതാണ് സാറിൻ്റെ അടുത്ത്. അങ്ങനെ അല്ലാതെ മനഃപൂർവ്വമല്ല. അല്ല അല്ല,
വലിയ കാര്യം ഉണ്ടായിരുന്നോ?
മാഡം അയാളോട് ഇത്ര ദേഷ്യപ്പെടേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു?
അതാ എനിക്ക്.
അയാളുടെ കേസ് അസൂയാണ്. അയാൾ മറ്റയാളുടെ വീട്ടിൽ എല്ലാ സാധനവും ഉണ്ട്, ഇയാളുടെ വീട്ടിൽ ഒന്നുമില്ല. അതാണ് ഇപ്പം എനിക്ക് മനസ്സിലായത്.
അല്ല സോദാ, ആ ട്രാൻസ്ഫോമറിന്റെ ഫീസ് കെട്ടിട്ടിങ്ങ് വന്നാ പോരായിരുന്നോ?
ഫീസ് കെട്ടാൻ നിന്ന നേരം വഴുകൂലേ? നേരം വഴുകൂലേ? കറക്റ്റ് ടൈമിന് പഞ്ച് ചെയ്തില്ലെങ്കിൽ ആമ്പിയർ ചൂടാവില്ലേ?
ആ അത് ശരിയാണ്.
ആ പിന്നെ നേരം കുറച്ച് വഴുകട്ടെ, ഒരു 4-5 പ്രാവശ്യം ഫോൺ ഇങ്ങോട്ട് വരട്ടെ, നമുക്ക് സൗകര്യമുള്ളപ്പോ പോയി ഫീസ് കെട്ടും.
എന്താ പറഞ്ഞേ? അതെ അതെ, ആ അന്നേരം പോയിട്ട് കെട്ടാം.
ശരി ശരി. ആ എടി, ഞാൻ അങ്ങോട്ട് വിളിക്കാം കേട്ടോ.
മോർണിംഗ്.
ശരി,
എന്താണ് നേരത്തെ?
ഇന്ന് നേരത്തെ ആയി പോയി സാറേ.
ഓ, ട്രാഫിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോരം ട്രാഫിക്കാ. എല്ലാവരേലും വണ്ടിയല്ലേ. പിന്നെ റോഡിലിറങ്ങിയ വണ്ടിയുടെ വേണം. ഒരു കണക്കിനിങ്ങ് എത്തി.
സാറേ,
ഓ എന്താ?
സത്യത്തിൽ സാറ് പോണതില് ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമുണ്ട്.
അതിപ്പോ നമ്മളും പെൻഷനായി കഴിഞ്ഞാൽ പോയല്ലേ പറ്റുള്ളൂ.
അയ്യേ സാറ്, ആരുടെ കാര്യമാണ് പറയണത്?
സത്യശീല സാറിൻ്റെ കാര്യമല്ലേ?
പിന്നെ അയാൾ പോയപ്പോ എനിക്ക് എന്താ വിഷമം.
പിന്നെ
ഞാൻ സാറിന്റെ ട്രാൻസ്ഫറിന്റെ കാര്യമാണ് പറഞ്ഞത്.
ഒരു പ്രൊമോഷനും ഒരു ട്രാൻസ്ഫറും ഒക്കെ ആകുമ്പോൾ അത്
അല്ല, Promotion കിട്ടിയ സന്തോഷമാണ്. എന്റെ പൊന്ന് സാറ്, അയാൾ പോണെങ്കിൽ പോട്ടെ, അയാൾ പണ്ടേ പോണ്ടതായിരുന്നു.
നമ്മളിപ്പോൾ ഇത്രയും നാൾ നമ്മുടെ കൂടെ വർക്ക് ചെയ്ത അദ്ദേഹം ഒരു മേലുദ്യോഗസ്ഥനെ നമ്മൾ എന്തെങ്കിലും ഒരു നല്ല ട്രീറ്റ് കൊടുത്തു വേണം വിടാൻ.
പിന്നെ ട്രീറ്റ് വേറെ പണിയില്ല.
ആ ഗുഡ് മോർണിംഗ്.
ആ ആമ്പിയറില്ല, ആമ്പിയറില്ല.
എന്താ സാറേ ഒരു ചർച്ച?
ആ
ഏയ് ഇല്ല, നമ്മുടെ സത്യശീല സാറിന് ഒരു സെൻഡ് ഓഫ് കൊടുക്കുന്നതിനെ കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യായിരുന്നേ.
എന്തിന്
ആ ചോദിക്ക്.
എന്തിന്
അദ്ദേഹം ഇവിടുന്ന് പോവല്ലേ പെൻഷൻ.
സന്തോഷിക്കല്ലേ വേണ്ട?
എന്നാലും അതല്ലല്ലോ, നമ്മൾ കൂടെ ഇത്രയും നാൾ വർക്ക് ചെയ്ത് നമ്മളൊരു മേലുദ്യോഗസ്ഥനെ നമ്മൾ സന്തോഷമായിട്ട് സെൻഡ് ഓഫ് കൊടുത്ത് വീട്ടിൽ കൊണ്ടെത്തിക്കുക, അതാണല്ലോ അതിൻ്റെ ഒരു മര്യാദ.
അപ്പൊ എല്ലാവരും കൂടി പിരിച്ച് ഒരു പാർട്ടി നടത്തണമെന്ന്. Raghavan എത്ര കൊടുക്കണ്?
ഞാനൊന്നും കൊടുക്കില്ല, ഒരു നയാ പൈസ കൊടുക്കും.
അതാണ്,
അപ്പൊ നമ്മളെ
ഞങ്ങളാരും ഇല്ല സാറേ.
അതെ, അതത് ശരിയല്ല. അത് ഈ സഹപ്രവർത്തകരോട് കുറച്ചൊരു മയവും കരുണയും ഇതൊക്കെ വേണേ.
അതന്നെ.
ആ മനുഷ്യത്തില്ലാത്ത ആള് പോവാൻ വേണ്ടി പ്രാർത്ഥിക്കായിരുന്നു ഞാൻ, എങ്ങടെങ്കിലും Transfer ആയി പോണേ പോണേന്ന്. പക്ഷെ അപ്പൊ അത് പെൻഷൻ ആവാൻ വരെ കാത്തു കണ്ടുവന്നു. ഞങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുകയാണ്. ഇനി അതിനൊരു ചെലവോ?
എന്തായാലും പാർട്ടി നടക്കൂല.
പിന്നെ ഇപ്പൊ അധികം ഒഴുകാത്ത ഇവിടെ ഒരു പാർട്ടി വരില്ലേ, അത് നമ്മളെല്ലാ പൈസയും ചെലവാക്കും.
ആ അതേത് പാർട്ടി?
എന്തിന്?
നമ്മുടെ Manmadan സാറ് സബ് എഞ്ചിനീയർ സ്ഥാനത്ത് നിന്ന് Promotion കിട്ടിയിട്ട് അസിസ്റ്റന്റ് എഞ്ചിനീയർ ആയിട്ട് ഇവിടുന്ന് പോവില്ലേ, അപ്പൊ നമ്മളൊരു പാർട്ടി നടത്തും.
ഒരു നിമിഷം. നമസ്കാരം, KSEB. ആ ആ 32 55. ആ ഗോപാലകൃഷ്ണൻ അടച്ചിട്ടുണ്ടല്ലേ?
ഓ, ഇപ്പൊ തന്നെ ആളെ വിടാം കണക്ട് ചെയ്യാൻ. ഇപ്പൊ വിടാം, ഇപ്പൊ വിടാം. ഓ അതെ, ആ 3255 ഗോപാലകൃഷ്ണനില്ലേ, അവർ ഓൺലൈൻ വഴി കാശ് അടച്ചിട്ടുണ്ട്.
എന്താണ്? കണ്ട, 2 ദിവസം കൂടി വെയിറ്റ് ചെയ്യാൻ സാറോട് ഞങ്ങൾ പറഞ്ഞതാ. കൃത്യമായിട്ട് അടക്കണ ആളാണ് അയാൾ.
സുഗത, ആ ഗോപാലകൃഷ്ണൻ മരണപ്പെട്ടു.
Marimayam.